സ്വർണവില കുത്തനെ കുറഞ്ഞു. ഇന്നലെ രണ്ട് തവണയായി 1160 രൂപ ഉയർന്ന സ്വർണം ഇന്ന് അതിനേക്കാൾ താഴ്ന്നു. ഈ സാഹചര്യത്തിൽ വില കുറയുന്ന വേളയിൽ തന്നെ ആവശ്യക്കാർ വാങ്ങുന്നതാണ് നല്ലത്. വില കൂടുന്ന വേളയിൽ വിൽക്കാൻ താൽപ്പര്യപ്പെടുന്നവർക്കും അവസരം ഉപയോഗപ്പെടുത്താം. സ്വർണവില ഇനിയും കുറയുമെന്ന സൂചന വിപണിക്കുണ്ട്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചു. ഇത് സ്വർണവില ഉയർത്താൻ പര്യാപ്തമായിരുന്നു. എന്നാൽ അടുത്ത മാസം പലിശ കുറയ്ക്കില്ല എന്ന് Fed Reserve chairman Jerome Powell വ്യക്തമാക്കിയത് സ്വർണവില താഴാൻ കാരണമായി. മാത്രമല്ല, അമേരിക്കയും ചൈനയും തമ്മിൽ നടക്കുന്ന ചർച്ചയുടെ ഫലം എന്താകുമെന്നും വിപണി ഉറ്റുനോക്കുന്നുണ്ട്. ബുധനാഴ്ച രാവിലെയും ഉച്ചയ്ക്കുമായി 1160 രൂപയാണ് സ്വർണത്തിന് ഉയർന്നത്. എന്നാൽ ഇന്ന് 1400 രൂപ കുറഞ്ഞു. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 88,360 രൂപയാണ്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 86,560 രൂപയായിരുന്നു. അതായത് 1800 രൂപ കൂടി കുറഞ്ഞാൽ ഈ മാസത്തെ കുറഞ്ഞ നിരക്കിലേക്ക് സ്വർണം വീണ്ടും എത്തും എന്നർത്ഥം. സ്വർണവില ഇനിയും താഴുമെന്ന് പ്രവചിക്കുന്ന സാമ്പത്തിക വിദഗ്ധരുണ്ട്. ഒരു പവൻ സ്വർണത്തിന് 70,000 രൂപ വരെ എത്തുമെന്നാണ് അവർ കരുതുന്നത്. എന്നാൽ അല്പസമയം കഴിഞ്ഞു വരാനിരിക്കുന്ന US China ചർച്ചയുടെ ഫലമനുസരിച്ച് വിപണിയിൽ ഇനിയും മാറ്റം പ്രതീക്ഷിക്കുകയാണ്. ദക്ഷിണ കൊറിയയിൽ വെച്ചാണ് US പ്രസിഡന്റും ചൈനീസ് പ്രസിഡന്റും ചർച്ച നടത്തുന്നത്. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 175 രൂപ താഴ്ന്ന് 11,045 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 150 രൂപ കുറഞ്ഞ് 9,080 രൂപയായി. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 7,080 രൂപയാണ് നൽകേണ്ടത്. 9 ക്യാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 4,590 രൂപയാണ്. അതേസമയം കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് 155 രൂപയിൽ തന്നെ തുടരുകയാണ്. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് വില $3,940 കുറഞ്ഞിട്ടുണ്ട്. ചൈന അമേരിക്ക വ്യാപാര തർക്കത്തിൽ പരിഹാരമായാൽ വിപണിക്ക് ഉത്തേജനം നൽകും. കൂടാതെ ഇന്ത്യയുമായി കരാറുണ്ടാക്കിയാൽ വീണ്ടും ഗുണം ചെയ്യും. കാരണം ലോകത്തെ മൂന്ന് പ്രധാന വിപണികളാണിവ. തർക്കങ്ങൾ പരിഹരിച്ചാൽ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം വരികയും വിപണി ഉണരുകയും ചെയ്യും. ഇത് സ്വർണത്തിലേക്കുള്ള ആകർഷണം കുറയ്ക്കും. ഇതോടെ സ്വർണവില കുറയും. അതേസമയം അമേരിക്കൻ ഡോളർ നേരിയ മുന്നേറ്റം നടത്തി. 99 എന്ന നിരക്കിലേക്ക് സൂചിക എത്തി. രൂപയുടെ മൂല്യം 88.42 എന്ന നിരക്കിലെത്തിയിട്ടുണ്ട്. രൂപയും ഡോളറും കരുത്തു നേടിയാൽ സ്വർണവില വൻതോതിൽ ഇനിയും താഴും. സ്ഥിതിഗതികൾ ഇങ്ങനെ പോയാൽ 50,000-ത്തിലേക്ക് പവൻ വില എത്തുമോ എന്നാണ് വിപണി നിരീക്ഷിക്കുന്നത്. അതിനിടെ ക്രൂഡ് ഓയിൽ ബാരൽ വില $65-ൽ താഴെ എത്തി.
Subscribe to One India and never miss an update.